അസ്സലാമു അലൈക്കും. പുതിയൊരു വീടിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് കാണുന്ന ഈ ഒരു അടിപൊളി വീടിന്റെ അകത്തളത്തിൽ മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോൾസും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കിച്ചണും കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ കോന്നല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിന്റെ ഈ ഒരു കോമ്പൗണ്ട് വാളും ഈ ഒരു പടിപ്പുരയൊക്കെ ചെയ്തിട്ടുള്ളത് വീടിനോട് മാച്ചായ രീതിയിൽ തന്നെയാണ്. നാല് പില്ലേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഈ പില്ലേഴ്സ് ഭംഗിയാക്കിയിട്ടുള്ളത്. താഴെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂർ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ്. ഇടയിലൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മെയിൻ ഗേറ്റ് റിമോട്ട് കൺട്രോളിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. വീടിന് അത്യാവശ്യം മുറ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കിണർ വരുന്നത്. വീടിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ രണ്ട് പില്ലേഴ്സ് വരുന്നുണ്ട്. പടിപ്പുരയിൽ കൊടുത്ത അതേ സ്റ്റോൺ തന്നെയാണ് ആ പില്ലേഴ്സിലും കൊടുത്തിട്ടുള്ളത്. ഷാക്കിർ ജസീറ ദമ്പതികളുടേതാണ് ഈ ഒരു വീട്. ഇവിടെ ഈ ഒരു സെൻട്രലായിട്ട് വലിയൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നാച്ചുറൽ പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് വീടിന്റെ അകത്ത് ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. അവിടെ വരുന്ന പോർഷനാണ് കേട്ടോ. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ അവിടെ താഴെയായിട്ട് പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലൂടെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വുഡൻ കളർ തീമിലാണ് കേട്ടോ ഈ വീട് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിൻ ഡോറ്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വിൻഡോ, ഈ ഒരു വോൾ പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് തേക്ക് വുഡിലാണ്. രണ്ട് വുഡന്റെ ചെയറും സീലിംഗ് മെറൈൻ പ്ലൈവുഡിൽ മൈക്കൊടിച്ചിട്ട് ചെയ്തതാണ്. സിംഗിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനിവിടെ ഡിജിറ്റൽ ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡോർ തുറന്ന് അകത്തേക്ക് കിടക്കുന്നത് തന്നെ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഈ വീടിന്റെ ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത് മറൈൻ പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ പെർഗോള ഡിസൈനും താഴെയായിട്ട് രണ്ട് ഭാഗത്തായിട്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് സോഫയും അതുപോലെ തന്നെ ഒരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഫർണിച്ചേഴ്സൊക്കെ ഇവർ പുത്തനത്താണിയുള്ള സ്റ്റൈലോന്ന് കസ്റ്റമൈസ് ചെയ്തതാ കേട്ടോ. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കുള്ള ഈ ഒരു പാർട്ടീഷൻ വർക്കും മറൈൻ പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ.
ഈ വീടിനെ ഇതിൻ്റെ ഈ ഒരു ഡൈനിങ് ഹാളിനെ കൂടുതലായിട്ട് അട്രാക്റ്റീവ് ചെയ്യുന്നത് ഈ ഒരു വാട്ടർഫോൾസ് ആണ്. വീടിനകത്തേക്ക് നല്ലൊരു കൂളിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് റൊസാലിയ ഇറ്റാലിയൻ മാർബിളാണ്. വീടിന് കളർ മാച്ചിങ് ആയിട്ടുള്ളൊരു മാർബിൾ തന്നെയാണ് ഇവിടെ ഒരു വെച്ചിട്ടുള്ളത്. എട്ട് ചെയറോട് കൂടിയിട്ടുള്ള ഒരു വുഡൻ്റെ ഡൈനിങ് ടേബിളും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇവർ കസ്റ്റമൈസ് ചെയ്തതാണ്. ഒരു മൊത്തത്തിലൊരു വുഡൻ ടച്ച് വരുന്ന രീതിയിലാണ് കേട്ടോ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയർകേസിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഇവിടെ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ഒരു സോഫയും ടീ ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഗ്ലാസ്, നമ്മൾ പുറത്തേന്ന് കണ്ട ആ വലിയ ഗ്ലാസ്സാണ് ഇത്. നല്ല പുറത്തേക്ക് നല്ല ഷോ വരുന്നുണ്ട്. അതിന് കർട്ടനൊക്കെ വിരിച്ചിട്ടുണ്ട്. സ്റ്റെയർകേസിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു കുഞ്ഞു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസും നാച്ചുറൽ പ്ലാന്റ്സും ആണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെയാണ് സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെയുള്ള ഈ ഒരു വുഡൻ്റെ ടച്ച് വരുന്ന രീതിയിൽ തന്നെയാണ് മറൈൻ പ്ലൈവുഡും മൈക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് സീലിംഗ് വർക്കും ചെയ്തിട്ടുള്ളത്. വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഹാൻഡ് റെയിലൊക്കെ തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വാട്ടർഫോൾസിൻ്റെ സ്റ്റോണ് നാച്ചുറൽ ബ്ലാക്ക് സ്റ്റോൺ തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെ വെള്ളം വന്ന് വീഴുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഭാഗമാണ്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ വീടിൻ്റെ ഉള്ളിൽ. ഈ ഒരു സെൻട്രലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷന് ഒരു സ്റ്റോറേജ് ഷോക്കേസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും വുഡൻ ടച്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാളിൽ വാൾപേപ്പറാണ് യൂസ് ആക്കിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ സ്ക്വയർ രൂപത്തിലുള്ള മിററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്ലാഡിങ് സ്റ്റോൺ ആണ് അതിൻ്റെ വാളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വീടിനോട് മാച്ചായ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ലാഡിങ് സ്റ്റോൺ വരുന്നത്. സ്ക്വയർ രൂപത്തിലുള്ളൊരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. താഴെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണിത്. മഹാഗണി വുഡിലാണ് കേട്ടോ ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പതിനാലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെ ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാൾ വാൾപേപ്പറാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഈ ഒരു ബെഡ് കോട്ടും ഒക്കെ ചെയ്തിട്ടുള്ളത്, കബോർഡുകളൊക്കെ ചെയ്തിട്ടുള്ളത് മറൈൻ പ്ലൈവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരേ കളർ തീമിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ട് ലെങ്തി ആയിട്ടുള്ളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോ പീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്തായിട്ടാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് ബാത്റൂമിലേക്കുള്ള ഡോറും കൊടുത്തിട്ടുള്ളത്. അതിനോട് ജോയിൻ്റ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷിലുള്ള നല്ല ഭംഗിയിൽ ലൈറ്റ് കളറിൽ വരുന്ന ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ പോകുന്നത് പ്രെയർ റൂമിലേക്കാണ്. ഇവിടുത്തെ ഈ ഒരു ഡോറ് ഈ ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സി എൻ സി കട്ടിങ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡും മൈക്കും പ്ലൈവുഡും യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ വാൾ പേപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഇതും പന്ത്രണ്ട് പതിനാലാണ് സൈസ് വരുന്നത്. ബെഡ്റൂമിലൊക്കെ ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെ റൊസാലിയൻ ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാൾ പേപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ ആയിട്ടുള്ള രണ്ട് വിൻഡോ ബെഡ് കോട്ടിൻ്റെ സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു വിൻഡോവും ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ വാൾഡ്രോബിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. നിസ്കാര റൂമിനോട് ചേർന്ന് തന്നെയാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത് കേട്ടോ. ഒരു അടിപൊളി കിച്ചണാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കിച്ചണാണ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമുക്കൊരു പാസേജ് കാണാം കേട്ടോ. വുഡൻ്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ. അതുപോലെ തന്നെ വലിയ പീസ് ടൈലാണ് വാളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോക്സി ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കിച്ചണാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണും കൂടെ ജോയിൻ്റ് ആക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വുഡൻ്റെ ഒരു കളറും പിന്നെ അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ടാണ് ഈ ഒരു കിച്ചണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു എൽ ജിൻ്റെ അടിപൊളി റെഫ്രിജറേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഫ്രീസറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓവനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള കബോർഡുകളൊക്കെ വരുന്നുണ്ട്.
ഒരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു കിച്ചണിൽ ഒതുക്കണം അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. മൂന്ന് കള്ളിൻ്റെ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഫിൽറ്ററും സിങ്കൊക്കെ വരുന്നത്. താഴെയൊക്കെ വൈറ്റ് ടൈൽ തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സെൻറ്ററിൽ വർക്കിംഗ് കിച്ചണിനെ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ടോപ്പിലും നാനോ വൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. മൂന്ന് ചെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു വാളിൽ വിൻഡോ വരുന്നുണ്ട്. സി സി ടി വി ഒക്കെ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വർക്കിങ്ങിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് ഗ്യാസ് സ്റ്റൗവും പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് ഏരിയ, പിന്നെ സിങ്ക് എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ബർണറിനോട് കൂടിയിട്ടുള്ള ഗ്യാസ് സ്റ്റൗ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ചിമ്മിണിയോട് കൂടിയിട്ടുള്ള പുകയില്ലാത്ത അടുപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ സീലിംഗിലായിട്ട് സീലിംഗ് വർക്കും സിമ്പിളായിട്ടുള്ള മൂന്ന് ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ തേക്ക് വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സ്റ്റെപ്പിലൊക്കെ വുഡൻ ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നും താഴേക്കുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്സ്റ്റെയറിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ആ മെയിൻ ഹാളിലുള്ള സീലിംഗ് വർക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്പോട്ട് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വലിയൊരു ഹാളാണ് കേട്ടോ. ഒരു ഫാമിലി ലിവിങ് ഏരിയ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്, ബാൽക്കണിയിലേക്കാണ്. ഇവിടെ താഴെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്ലാസിൻ്റെ ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലായിട്ട് പെർഗോള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഈ ബാൽക്കണിൻ്റെ ഹാൻഡ് റെയിൽ ഗ്ലാസ്സിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നും മെയിൻ ഹാളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട അതേ വാട്ടർഫോൾസ് തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റുന്നത്. കാരണം ഇത് ഡബിൾ ഹൈറ്റിൽ ചെയ്തുകൊണ്ട് തന്നെ അപ്സ്റ്റെയറിൽ നിന്ന് നമുക്ക് അതേ വ്യൂവിൽ തന്നെ കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും ഉയരത്തുനിന്ന് അതങ്ങനെ വെള്ളം ഒലിച്ചു പോകുന്നത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഹാളിൽ എൽ ഷേപ്പിലുള്ള ഒരു സോഫയും അതുപോലെ തന്നെ ടീ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ കാണുന്നത് ലിവിങ് ഏരിയൻ്റെ ആ ഒരു സ്പേസ് ആണ്. അവിടുത്തെ ഹാങ്ങിങ് ലൈറ്റും പിന്നെ താഴെയുള്ള പോർഷനൊക്കെയാണ് ഇവിടുന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു ഹാളിൽ ഈ ഒരു എൻഡിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ വാളിൽ വാൾപേപ്പറും കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമാണ്. പതിനാറ് പന്ത്രണ്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് കിഡ്സ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റഡി ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ജി ഐ പൈപ്പിൽ സ്ട്രക്ചർ ചെയ്തിട്ട് മൾട്ടി വുഡിൽ മൈക്ക് ഫിനിഷിങ്ങിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സൈഡിൽ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലാണ് ബെഡ് വരുന്നത്. താഴെ സ്റ്റഡി ഏരിയ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പിങ്കും വൈറ്റും പിന്നെ അതുപോലെ തന്നെ ബ്ലൂവും വൈറ്റും കളറിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടും ഒരേപോലത്തെ ബെഡ് കോട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോയർ സ്പേസിലാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് തന്നെയാണ് ബാത്റൂമും കൂടെ വരുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ടെറസാണ് കേട്ടോ. നമ്മളെ ലോണ്ടറി ഏരിയ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സൊക്കെ ഉണക്കാനിടുന്ന സ്പേസും പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ്. അപ്പോൾ ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ബെഡ് കോട്ടും ഡിസൈനിങ്ങും സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് മറൈൻ പ്ലൈവുഡിൽ മൈക്കോട്ടിച്ചിട്ട് ചെയ്തതാണ്. രണ്ട് ബെഡ് കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റും കബോർഡും ബാത്റൂമും ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള പണി തീർത്തിട്ടുള്ള ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടാവും, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു അടിപൊളി വീട്ടിൽ ഈ വീടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു ബിസിനസ് മീറ്റിംഗ് ഒക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. എ സിയോട് കൂടിയിട്ടുള്ള ഒരു വലിയൊരു റൂമാണിത്. ഇവിടെ താഴെയായിട്ടാണ് സോഫയൊക്കെ കൊടുത്തിട്ടുള്ളത്, കാർപ്പറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വോളിലൊരു ടി വിയും പിന്നെ അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യാനുള്ള ഫ്രിഡ്ജും ഒരു ഗെറ്റിലും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.